Lumen two K two four എന്ന ഈ പ്രോഗ്രാം തന്നെ ആ പ്രകാശത്തിന്റെ ഒരു പ്രതിഫലനമാണ്. മനുഷ്യന്റെ അന്ധകാരത്തിലേക്ക് അല്ലെങ്കിൽ തിന്മയിലേക്ക് വെളിച്ചം വീശുകയും മനുഷ്യ മനസ്സിലെ അന്ധകാരങ്ങൾ നീക്കുകയും അവരെ ഏറ്റവും മികച്ച വ്യക്തികളാക്കി തീർക്കുവാനും ചെയ്യുന്ന ഇത്തരം സ്കൂളുകൾ അല്ലെങ്കിൽ ഇത്തരം സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടതും സമൂഹത്തിന്റെ അടിസ്ഥാന ഘടനയെ തന്നെ പിടിച്ചു നിർത്തുന്നതുമാണ്. മറ്റ് ഏതൊരു രീതിയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഇതുപോലെയുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നവർ സമൂഹത്തിലുണ്ടായാൽ ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് ഉയർന്ന നിലയിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. ഇനി ഇന്നത്തെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന കുട്ടികൾ, നമ്മളിവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കൊക്കെ നമുക്ക് ഓർമ്മകളുണ്ട്. നമ്മുടെയൊക്കെ കാലത്ത് സ്കൂൾ കാലഘട്ടങ്ങളിലെ, സ്കൂൾ ജീവിത കാലഘട്ടങ്ങളിലെ ഇത്തരം വാർഷികങ്ങളിൽ അന്ന് ഇത്രയും മോഡിയായോ അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയോ ഒന്നുമല്ല വാർഷികങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഒരു സിനിമാറ്റിക് ഡാൻസ് ഇല്ലെങ്കിൽ cinima പ്രോഗ്രാം പോലെ അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ പ്രോഗ്രാം പോലെ ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികളുടെ പ്രകടനങ്ങൾ ആയി തീർന്നിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിസ്വാർത്ഥനായ അധ്യാപകരുണ്ട്. രാവും പകലും ഇവരെ അണിയിച്ചൊരുക്കുവാൻ, ഈ കുട്ടികളെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന അധ്യാപകരും അനധ്യാപകരും മാതാപിതാക്കളും ഒക്കെയുണ്ട്. ഇതിന് പിന്തുണ നൽകുന്ന മാതാപിതാക്കളും ഒക്കെയുണ്ട്. അതിൻ്റെ ഏറ്റവും മികച്ച നേട്ടം എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുവാനായി സാധിക്കുന്നു എന്നുള്ളതാണ്. പൊതുവായി ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ സ്റ്റേജിൽ കയറി അവതരിപ്പിക്കുന്ന ഒരു കുട്ടിക്ക് താൻ അവതരിപ്പിക്കുന്ന ആ പ്രോഗ്രാം ഏറ്റവും മികച്ചതായി തീരുമ്പോൾ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ സാധിക്കുമ്പോൾ തന്നെ അവന്റെ ആത്മവിശ്വാസം കുതിച്ചുയരുകയാണ് ചെയ്യുന്നത്. ഓരോ മനുഷ്യന്റെയും ഇല്ലെങ്കിൽ ഓരോ കുട്ടിയുടെയും ആത്മവിശ്വാസത്തെ തൊട്ടുണർത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ, പ്രവർത്തനങ്ങൾ ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് എന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ളൊരു കാര്യമാണ്. കട്ടപ്പന സബ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നാണിത്. നിങ്ങൾ കണ്ടു കാണും ഈ അവതരിപ്പി അവതരിപ്പിക്കപ്പെട്ട സ്കൂൾ വാർഷിക റിപ്പോർട്ടില് ഒരു വർഷത്തെ മികച്ച നേട്ടങ്ങൾ, അത് തുടർന്ന് വരുന്ന വർഷങ്ങളിലേക്ക് പ്രചോദനമാകുന്ന രീതിയിൽ വീണ്ടും വരും വർഷങ്ങളിലെ ഏറ്റവും മികച്ച തലത്തിലേക്ക് ഉയരുവാൻ, ഈ സ്കൂളിനെ ഉയർത്തുവാൻ പര്യാപ്തമായ രീതിയിലുള്ള നേട്ടങ്ങളാണ് ഈ ഒരു വർഷം കൊണ്ട്. കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ഇല്ലെങ്കിൽ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും ഫുൾ മാർക്ക് കിട്ടുന്നവരാകണമെന്നില്ല, അവർക്ക് തെറ്റ് സംഭവിക്കാം. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സിസ്റ്റം അനുസരിച്ച് ഓൾ പ്രൊമോഷൻ ആയതുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എല്ലാ ഒൻപതാം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സുകളിലും കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് വിടും. പഴയ സിസ്റ്റം ആണെങ്കിൽ അതിനൊരു സാധ്യതയില്ല. അതനുസരിച്ച് കുട്ടികൾ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തോൽക്കാൻ.
M P T A P T A പ്രസിഡന്റുമാർ, മറ്റ് സ്നേഹം നിറഞ്ഞവരെ, എല്ലാവരും ആഹ്ലാദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും വേദിയിലാണ്. ന്യൂമാൻ എൽ പി സ്കൂള് ഇന്ന് രൂപീകൃതമായിട്ട് അൻപത് വർഷം പൂർത്തിയായിരിക്കുന്നു. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും തുടർന്ന് നടന്ന അധ്യക്ഷ പ്രസംഗത്തിലും ന്യൂമാൻ എൽ പി സ്കൂളിൻ്റെ രൂപീകരണം എല്ലാം വളരെ വിശദമായി പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ന്യൂമാൻ സ്കൂൾ ഇത്ര വിശിഷ്ടമായ ഒരു പദവിയിൽ എത്തി നിൽക്കുന്നത് എന്നാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഒരു നാടിൻ്റെ വികസനത്തിൻ്റെയും പുരോഗതിയുടെയും കേന്ദ്രമാണ് വിദ്യാലയങ്ങൾ, പ്രത്യേകിച്ച് പ്രൈമറി വിദ്യാലയങ്ങൾ. അതുകൊണ്ടാണ് വിശുദ്ധ ചാവറയച്ചൻ പള്ളിയോടൊന്നിച്ച് പള്ളിക്കൂടം വേണമെന്ന് നിഷ്കർഷിച്ചത്. വിശുദ്ധ ചാവറയച്ചൻ്റെ മാർഗദീപത്തിലൂന്നിക്കൊണ്ട് സെന്റ് ന്യൂമാൻ എൽ പി സ്കൂളിന് നേതൃത്വം കൊടുക്കുന്നത് കർമ്മലീത്ത സന്യാസ സമൂഹമാണ്. അവരുടെ സേവന തൽപരതയും കാര്യക്ഷമയും കാര്യക്ഷമതയും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ന്യൂമാൻ എൽ പി സ്കൂളിനെ മറ്റ് സ്കൂളിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ന്യൂമാനിലേക്ക് ഒരു കുട്ടിയെ ചേർക്കാൻ രക്ഷകർത്താക്കൾ കടന്നു വരുന്നത്? അവരുടെ പ്രഗത്ഭമായ മാനേജ്മെന്റ്, എല്ലാ കുട്ടികളെയും സ്റ്റേജിലെത്തിക്കുന്നത്. ഇന്ന് ഞാനിവിടെ കണ്ടു, ഈ ഓഡിയൻസിനിടയ്ക്ക് കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. എല്ലാ കുട്ടികളും അണിഞ്ഞൊരുങ്ങി സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് നിൽക്കുന്നു. എല്ലാവർക്കും പ്രോഗ്രാമുകൾ, കുട്ടികളെല്ലാം തിരക്കിലാണ്. രക്ഷകർത്താക്കൾ കുട്ടികളുടെ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ കാണാനായി അക്ഷമയോടെ കാത്തിരിക്കുന്നു. ഇവിടെ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, കാരണം സമയം അതിക്രമിച്ചിരിക്കുന്നു. കുട്ടികളെല്ലാം കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ അവരെല്ലാം മടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം എൻഡോവ്മെന്റ് വിതരണമാണ്. ഇനിയും മരിയാപുരം പഞ്ചായത്തിൽ തന്നെ ഏറ്റവും അഞ്ച് എൽ പി സ്കൂളുകളിലുള്ളത് ഏറ്റവും മികച്ച സ്കൂളാണ് ന്യൂമാൻ എൽ പി സ്കൂൾ എന്നതിൽ ഞങ്ങളെല്ലാവരും വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ന്യൂമാൻ എൽ പി സ്കൂളിന് ജൂബിലി ആഘോഷത്തിന്റെ എല്ലാവിധ ആശംസകളും മരിയാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേരിൽ നേരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കുട്ടികൾക്ക് പോകാൻ സാധിച്ചു. ഇവിടെ സമീറ സാബുവിനെ ആദരിക്കണമെന്ന് നോട്ടീസിൽ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവമാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വന്നത്. ഞാൻ പഠിച്ചത് കാൽവരിമൗണ്ട് ഹൈസ്കൂളിലാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം. അപ്പോൾ ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയ അധ്യാപകൻ ജോഷി സാർ എന്നെ വിളിച്ചിട്ട് ആ സ്കൂളിലെ കുട്ടികളുടെ ഒരു മലയാളം പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. എനിക്ക് അവിടെ പോകാനൊരു അവസരം ലഭിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അങ്ങോട്ട് കടന്നു ചെന്നു. അവിടെ ചെന്ന് എൻ്റെ അധ്യാപകരെ എല്ലാം കണ്ടപ്പോൾ എനിക്ക് ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ഒരല്പം മടി തോന്നി. കാരണം ഞങ്ങളെ മലയാളം പഠിപ്പിച്ചത് ജസ്റ്റിൻ സാറാണ്. ഇപ്പൊ ഇവിടെയുള്ള കുറച്ചധികം ആളുകൾക്ക് ജസ്റ്റിൻ സാറിനെ കുറിച്ച് അറിയാം. കാര്യം ഞങ്ങൾ കൂടുതലും ഇവിടുന്ന് കാൽവരമൗണ്ട് സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. ജസ്റ്റിൻ സാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ജസ്റ്റിൻ സാർ കവിത പഠിപ്പിച്ചാൽ, പദ്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ടാമത്തെ ദിവസം അത് എഴുതിക്കും. അപ്പൊ അക്ഷരത്തെറ്റ് വരാൻ പാടില്ല. പത്ത് അക്ഷരത്തെറ്റ് വരെ ജസ്റ്റിൻ സാറ് ക്ഷമിക്കും. പത്തിന് മേളോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാർ അടിക്കും. അപ്പൊ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഏതാണ്ട് ഒന്നരാടം ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തല്ലുകൊണ്ടിട്ടുള്ള ആള് ഞാനാണ് മലയാളത്തിന്. ആ എന്നെ കൊണ്ട് തന്നെ മലയാളം പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ എനിക്കൊരല്പം കൗതുകവും ഒക്കെ തോന്നി. ഞാനവിടെ അത് പറയുകയും ചെയ്തു. ഈ ഒരു അവസരം ലഭിച്ചത് എൻ്റെ ഭാഗ്യമായി, ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നും ഓർമ്മയിൽ നിൽക്കാൻ ഒരവസരമായി കരുതട്ടെ എന്ന് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തു. എന്നതുപോലെ തന്നെ ഞാനൊക്കെ കലാരംഗത്തേക്ക് കടന്നു വരുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പ് ഇടുക്കിയുടെ കലാ സാംസ്കാരിക മേഖലകളിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ചിട്ടുള്ളവരാണ് അമ്പിൾ ടീച്ചറും സാബു സാറും. അവരുടെ മകളെ ആദരിക്കാൻ വേണ്ടി ഒരു അവസരം ലഭിച്ചപ്പോൾ അമ്പിൾ ടീച്ചറും സാബു സാറും ഒക്കെ ആയിട്ട് വലിയ ബന്ധം, അടുത്ത ബന്ധം എനിക്കുണ്ട്. അപ്പോൾ ഒരിക്കൽ അമ്പിൾ ടീച്ചറിനോട് സംസാരിച്ചപ്പോൾ ഈ സമീറെ ഗർഭിണിയായിരുന്ന സമയത്ത് അമ്പിൾ ടീച്ചർ അന്നും ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്ന സാഹചര്യമുണ്ട്. അപ്പം ഇതിന്റെ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ അവൾ അന്നേരം വയറി കിടന്ന് ഡാൻസ് കളിക്കുമായിരുന്നാണ് അമ്പിൾ ടീച്ചറിനോട് പറഞ്ഞിട്ടുള്ളത്. അത്രയും ചെറുപ്പത്തിലെ മുതൽ കലാപരമായ കഴിവുകൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയാണ് സമീറ സാബു. ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള അവരുടെ ഒരു വിഭാഗം സംഘടിപ്പിച്ച ഒരു ടെലിഫിലിം മത്സരത്തിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കുന്നതിന് സമീറ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിനയിച്ച ഷോർട്ട് ഫിലിമിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിലധികം ആളുകൾ നവമാധ്യമങ്ങളിലൂടെയൊക്കെ അത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് അഭിമാനമുണ്ടാകണം. കാരണം ഇടുക്കിയിൽ നിന്നും നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ച് പോവുകയും നമ്മുടെ സ്കൂളിലെ അനേകം വിദ്യാർത്ഥികൾക്ക് നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഒക്കെ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപകരുടെ മകളാണ് സമീറ സാബു എന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ കുഞ്ഞുമകളെ നമുക്ക് ഇനിയും ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് സിനിമകളിൽ അവൾ മുഖം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്കൂളിന് അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചിട്ടുള്ള സമീറയെ ആദരിക്കുന്നതിന് അവസരം നൽകിയതിന് ഈ സ്ഥാപനത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റി സിസ്റ്റർ, ഇപ്പൊ ഞാൻ ഓർക്കുവാണ്, ഞാൻ ഇവിടെ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്ക് നമ്മുടെ അനു നമ്മുടെ ഇവിടെ പഠിച്ചിട്ടുള്ള കൂട്ടുകാർക്കറിയാം, അസംബ്ലി സമയത്ത് പ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ ഓരോരുത്തരെ ജസ്റ്റി സിസ്റ്റർ നാളെ നീയാണ് എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഞാൻ വലിയ വിഷമത്തോടെ സിസ്റ്ററെ നോക്കും, എൻ്റെ ഒരു എന്നെ ഒരു ദിവസം വിളിച്ചിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിച്ച്. വളരെ പെട്ടെന്ന് സിസ്റ്ററിന് ഇത് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ സിസ്റ്ററിനോട് പറഞ്ഞു, നാളെ ഡിറ്റാജാണ് പ്രതിജ്ഞ ചെല്ലുന്നത്. ഞാൻ വീട്ടിലിരുന്ന് ഇത് മുഴുവൻ കാണാതെ പഠിച്ചു. അപ്പൊ ഇത് നോക്കി വായിച്ചാൽ തെറ്റിപ്പോകരുതല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഇത് കാണാതെ പഠിച്ചു. അസംബ്ലിക്ക് കയറി നിന്ന് കൈ നിർത്തി ഇത് വായിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ രണ്ടുപേര് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് മറന്നുപോയി. സിസ്റ്ററിനോട് പുസ്തകത്തിൽ നോക്കി വായിച്ചോളാൻ പറഞ്ഞു. മൊത്തം ഒരു ഇരുട്ടല്ലാതെ.
സുന്ദര സ്വപ്നങ്ങളെല്ലാം നമ്മൾ പലരായി ഇവിടെ അയവിറക്കി കഴിഞ്ഞു. ഈ വൈകിയ വേളയിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രം സ്മരിച്ചുകൊണ്ട് ഞാൻ പിന്മാറിക്കൊള്ളാം. പത്തൊൻപതാം നൂറ്റാണ്ടിനെ ഉജ്ജ്വലമാക്കി ജീവിച്ച വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ദർശന പുണ്യമാണ് സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും സമൂഹത്തെ ഉദ്ധരിക്കുക എന്നത്. ആ പുണ്യപിതാവും അനന്തരഗാമികളും ഇവിടെ കൊളുത്തിയ വിജ്ഞാന ദീപം ഇന്നും പ്രകാശം പരത്തി ഉയർന്നുയർന്ന് നിൽക്കുകയാണ്. ഈ മനോഹരമായ സാഹചര്യത്തിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ന്യൂമാൻ സ്കൂളിൻ്റെ എല്ലാ സാരഥികൾക്കും അധികാരികൾക്കും ഇവിടെ പഠിക്കുന്ന പിഞ്ചോമനകൾ ഓരോരുത്തർക്കും അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും എല്ലാ നാട്ടുകാർക്കും സുവർണ ജൂബിലിയുടെ ഒരായിരം മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ അനുസ്മരിക്കുന്നുള്ളൂ. ഈ നാട്ടിലെ മാതാപിതാക്കൾ, കാർന്നവന്മാർ ഞങ്ങളിവിടെ പഠിപ്പിച്ചിരുന്ന കാലത്ത് ഞങ്ങളെ മക്കളെ പോലെ കരുതി സ്നേഹിച്ചു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അല്പം ഞങ്ങളിവിടെ വൈകിയാൽ ഈ സ്കൂളിൻ്റെ പരിസരത്ത് ലൈറ്റ് കണ്ടാൽ ഞങ്ങളിവിടെ നിന്ന് പോയില്ല എന്ന് മനസ്സിലാക്കിയാൽ ഇവിടേക്ക് അവർ പാഞ്ഞു വരും. മക്കളെ പോകാറായില്ലേ, സന്ധ്യയായി തുടങ്ങിയല്ലോ, ഞങ്ങൾ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞ് അവർ ഞങ്ങളെ പ്രത്യേക വിധമായി പരിഗണിച്ചിരുന്നു. പല പേരൻസും ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ